ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ആശ്വാസ പ്രഖ്യാപനവുമായി ഹജ്ജ് ഉംറ മന്ത്രാലയം രംഗത്ത്. എല്ലാത്തരം വിസകളും കൈവശമുള്ളവർക്കും ഉംറ നിർവഹിക്കാൻ അവസരം നൽകുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഉംറ തീർത്ഥാടന നടപടിക്രമങ്ങൾ ലളിതമാക്കുക, വിശ്വാസികൾക്ക് എല്ലാ സേവനങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തിലാണ് ഹജ്ജ് ഉംറ മന്ത്രാലയം ഈ മാറ്റം കൊണ്ടുവന്നത്. ഈ പ്രഖ്യാപനത്തോടെ ഇനി വ്യക്തിഗത സന്ദർശന വിസ, കുടുംബ സന്ദർശന visa, electronic tourist visa, transit visa, work visa തുടങ്ങിയ എല്ലാത്തരം സാധുതയുള്ള വിസകളും കൈവശമുള്ളവർക്ക് ഉംറ കർമ്മം നിർവഹിക്കാം. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി നേരത്തെ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്ന ആശയം അറിയിച്ചിരുന്നു. തുടർന്നാണ് ഉംറ നിർവഹിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയത്. കൂടാതെ ഇതുവഴി ലോകോത്തര നിലവാരമുള്ള സേവനങ്ങൾ നൽകുകയും ഒപ്പം തീർത്ഥാടകർക്ക് അവരുടെ യാത്രാ പദ്ധതികൾ കൂടുതൽ സൗകര്യപ്രദമായി പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. കൂടാതെ ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും എളുപ്പത്തിൽ നടത്തുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് Nusuk Umrah platform. ഇതുവഴി ഉംറ വിസ നടപടിക്രമങ്ങൾ വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. തീർത്ഥാടകർക്ക് അവരുടെ ആവശ്യമനുസരിച്ചുള്ള ഉംറ പാക്കേജുകൾ ഇതുവഴി തിരഞ്ഞെടുക്കാനും സാധിക്കും. ഡിജിറ്റലായി ഉംറ നിർവഹിക്കുന്നതിനുള്ള പെർമിറ്റുകളും നേരിട്ട് നേടാനും സാധിക്കും. അതേസമയം തീർത്ഥാടകർക്ക് തിരക്കില്ലാതെ സമയങ്ങൾ തിരഞ്ഞെടുക്കാനും മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ സമാധാനപരമായി ഉംറ നിർവഹിക്കുകയും ചെയ്യാം. അതേസമയം ഉംറ തീർത്ഥാടകർക്ക് ഇത്തവണ മുതൽ നിയമങ്ങൾ കർശനമാക്കുകയാണ്. തീർത്ഥാടകരുടെ യാത്രാ ക്രമീകരണങ്ങൾ കാര്യക്ഷമമാക്കുക എന്നതിന്റെ ഭാഗമായാണ് സൗദിയുടെ ഈ നീക്കം. കൂടാതെ ഇനി തീർത്ഥാടകർക്ക് ഉംറ വിസയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ ഹോട്ടൽ താമസ സൗകര്യം, ഗതാഗതവും മുൻകൂട്ടി ബുക്ക് ചെയ്തിരിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. ജിദ്ദ, മദീന എന്നീ വിമാനത്താവളങ്ങളിൽ പരിശോധനകൾ കർശനമാക്കിയ സാഹചര്യത്തിലാണ് തീർത്ഥാടകരുടെ സുരക്ഷയും യാത്രാ സൗകര്യവും ഉറപ്പാക്കാനായി ആഗോളതലത്തിൽ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. കൂടാതെ തീർത്ഥാടകരുടെ സാധുവായ ഉംറ വിസ, സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗുകൾ, ലൈസൻസുകൾ, ഗതാഗതം എന്നിവ സ്ഥിരീകരിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ കർശന പരിശോധനകൾ ഉൾപ്പെടെ നടത്തും. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഈ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണം. കൂടാതെ ഇത്തരം ബുക്കിംഗുകൾ ഇല്ലാതെ യാത്ര ചെയ്യാൻ തീർത്ഥാടകർക്ക് അനുവാദമുണ്ടെങ്കിലും പല സാഹചര്യങ്ങളിൽ ഉംറ അഗ്രഗേറ്റർമാർക്ക് കടുത്ത പിഴകളോ ചെറിയ തടസ്സങ്ങളോ നേരിടേണ്ടി വന്നേക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷങ്ങളിൽ വിമാനത്താവളങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും അനധികൃത ടാക്സി സർവീസുകൾ വ്യാപകമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യയുടെ അഭ്യർത്ഥന പ്രകാരമാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. കൂടാതെ ഈ നിയന്ത്രണം വന്നതോടെ ഇനി മുതൽ ഔദ്യോഗികമായി അംഗീകരിച്ച ഗതാഗത സംവിധാനങ്ങൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഈ ബുക്കിംഗുകൾ ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് കനത്ത പിഴകളോ ചെറിയ തടസ്സങ്ങളോ നേരിടേണ്ടി വന്നേക്കാമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ എല്ലാ തീർത്ഥാടകരും സുരക്ഷിതവും സുഗമവുമായ യാത്രയ്ക്ക് വേണ്ടി ഔദ്യോഗിക ചാനലുകൾ വഴി മാത്രം ബുക്കിംഗുകൾ ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നും അറിയിച്ചു. കൂടാതെ ഈ മുന്നറിയിപ്പ് ഉംറ തീർത്ഥാടകർക്ക് ആശ്വാസവും അതോടൊപ്പം തന്നെ ചില മുന്നറിയിപ്പുകളും നൽകുന്നുണ്ടെങ്കിലും സൗദി അറേബ്യയുടെ വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി ഈ നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ഒപ്പം സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്യുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.